കളിക്കുന്നതിനിടെ കിണറ്റിൽ വീണ 4 വയസ്സുകാരന് രക്ഷകരായി മൂവാറ്റുപുഴ പോലീസ്. പേഴയ്ക്കാപ്പള്ളി പൂഞ്ചേരി താണിച്ചുവട്ടിൽ ഷിഹാബിന്റെ 4 വയസ്സുള്ള മകനെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ സ്വന്തം ജീവൻ മറന്ന് കിണറ്റിലിറങ്ങി രക്ഷപ്പെടുത്തിയത്. മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ 3 പോലീസുകാർക്കും അഭിനന്ദന പ്രവാഹമാണ്.
കേസ് അന്വേഷിക്കാനെത്തിയ പോലീസിന്റെ കരങ്ങൾ കിണറിന്റെ അടിത്തട്ടിൽ നിന്നും കോരിയെടുത്തത് കുഞ്ഞു സയാന്റെ തുടിക്കുന്ന ജീവനാണ്. പേഴയ്ക്കാപ്പള്ളി പൂഞ്ചേരി താന്നിച്ചുവട്ടിൽ വീട്ടിൽ ഷിഹാബിന്റെ 4 വയസ്സുള്ള മകൻ മുഹമ്മദ് സയാനെയാണ് മൂവാറ്റുപുഴ പോലീസ് ഇൻസ്പെക്ടർ അതുൽ പ്രേം ഉണ്ണിയും കൂടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരും രക്ഷപ്പെടുത്തിയത്. പ്രദേശത്ത് ഒരു പരാതി അന്വേഷിക്കുന്നതിനെത്തിയ പോലീസ് യാദൃച്ഛികമായി രക്ഷകരാവുകയായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് പൂഞ്ചേരി ഭാഗത്ത് പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി അതുൽ പ്രേമും സംഘവും എത്തിയത്. സ്ഥലത്തെത്തിയപ്പോൾ കരഞ്ഞുകൊണ്ടുവരുന്ന യുവതിയെ കണ്ടാണ് ജീപ്പ് നിർത്തിയത്. കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ് കിണറ്റിലേക്ക് വീണുപോയെന്ന് മനസ്സിലായതോടെ SI Atul ഉടൻ കിണറ്റിലേക്കിറങ്ങി. മുങ്ങിത്താഴുകയായിരുന്ന കുട്ടിയെ കിണറിന്റെ അടിയിൽ നിന്നും കോരിയെടുത്തു. അപ്പോഴേക്കും കുഞ്ഞിന് ബോധം നഷ്ടപ്പെട്ടിരുന്നു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ രഞ്ജിത്ത് രാജനും ഒപ്പമിറങ്ങി. കിണറ്റിനുള്ളിൽ വെച്ച് തന്നെ കുഞ്ഞിന് അടിയന്തര ജീവൻ രക്ഷാ ശുശ്രൂഷ നൽകി. ഇതോടെ ജീവിതത്തിലേക്ക് കുഞ്ഞ് തിരിച്ചു വന്നു. ഒപ്പമുണ്ടായിരുന്ന ASI KS ഷിനുവിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ കയറും ഗോവണിയുമിറക്കി കുട്ടിയെ പുറത്തെത്തിച്ച് ഉടൻ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി.
ഇന്നലെ അവിടെ ഒരു തർക്ക സ്ഥലത്ത് പോലീസ് വരുമ്പോൾ പോലീസ് അവർ തർക്കസ്ഥലം അന്വേഷിക്കാൻ വന്നതാണ്. അന്വേഷിക്കാൻ വരുമ്പോൾ ഒരു കൊച്ചു കിണറിൽ വീണെന്നും പറഞ്ഞ വീട്ടിൽ നിന്ന് ഓടി വന്ന്, ആ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഓടി വന്ന് അപ്പോഴത്തേക്കും SI Anoop sir പെട്ടെന്ന് ഓടി വന്ന് കിണറിൽ നോക്കിയപ്പോൾ കുട്ടി കിടക്കുക. പുള്ളി ഇറങ്ങി നേരെ കിണറ്റിലേക്ക് എടുത്ത് ചാടി. വേറെ മറ്റേ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരനും ഇറങ്ങി ചെന്ന് അവർ കൊച്ചിനെ വാരിയെടുത്ത് തോളയിലിട്ട് CPR കൊടുത്ത് പിന്നെ ഞങ്ങളെല്ലാം കൂടി കൂടി കയറും കോണിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് വലിച്ച് കയറ്റുവാണ് സംഭവം ഉണ്ടായത്. അപ്പൊ ഈ കുഞ്ഞ് ചെറിയ കുട്ടിയാണ്. അപ്പൊ കുറെ നേരം അതിനകത്ത് ബുദ്ധിമുട്ട്, കുറെ പാടുപെട്ടു ശരിക്കും അതിനകത്ത് കയറി പറയും. പിന്നെ നമ്മൾ കോണിയെല്ലാം ഇറക്കി കൊടുത്തതിന് ശേഷമാണ് ആള് കുട്ടിയായിട്ട് കയറി വന്നത്.
ചുറ്റുമതിലിന് നന്നേ പൊക്കം കുറഞ്ഞ കിണർ ഗാർഡൻ നെറ്റുകൊണ്ട് മറച്ചിരിക്കുകയായിരുന്നു. അടുത്തടുത്ത് വീടുകളുള്ള ഇവിടെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അബദ്ധത്തിൽ കുഞ്ഞു സയാൻ കിണറ്റിൽ വീണത്.